TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. T20 world കപ്പിനുള്ള ടീമിനെ ഉടൻ തന്നെ പ്രഖ്യാപിക്കും. ഏപ്രിൽ 30-ന് ഔദ്യോഗികമായ സെലക്ടേഴ്സ് മീറ്റിംഗ് നടക്കും. കൂടാതെ മെയ് 1 അല്ലെങ്കിൽ 2-ാം തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. എന്നാൽ മുൻ താരങ്ങളും കമന്റേറ്റേഴ്സും എല്ലാം ഒട്ടുമിക്ക താരങ്ങളും പിന്തുണയ്ക്കുന്ന താരം ഋഷഭ് പന്താണ്. എന്നാൽ താരത്തെ കടത്തിവെട്ടിക്കൊണ്ടാണ് മലയാളി താരം സഞ്ജു സാംസണ് അധിക പിന്തുണ ലഭിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനെ പിന്തുണച്ച മറ്റൊരു താരമാണ് ഹർഭജൻ സിംഗ്. സഞ്ജുവിനെ നിർബന്ധമായും ടീമിൽ ഉൾപ്പെടുത്തണമെന്നും സഞ്ജുവാണ് ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റനെന്നും താരം പറഞ്ഞു. എന്നാൽ ഹർഭജൻ സിംഗ് പറഞ്ഞ ഈ കാര്യത്തെ ഒന്നടങ്കം സ്വാഗതം ചെയ്ത ആളാണ് നവജോത് സിംഗ് സിദ്ധു. എന്നാൽ ഇതേ അഭിപ്രായം തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ചിന്നത്തലയായ സുരേഷ് റെയ്നയ്ക്കുള്ളത്. സഞ്ജു സാംസൺ തീർച്ചയായും ടീമിൽ വേണമെന്ന് പറഞ്ഞ താരം രോഹിത് ശർമ്മയ്ക്ക് ശേഷം T20-യിൽ ഇന്ത്യൻ ക്യാപ്റ്റനായി മാറാൻ സാധിക്കുന്ന താരമാണ് സഞ്ജു എന്നും ചൂണ്ടിക്കാട്ടി. സഞ്ജുവിന്റെ പക്കൽ ഒരുപാട് വൈവിധ്യമാർന്ന ഷോട്ടുകളുണ്ട്. വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടാകാനും സഞ്ജുവിന് സാധിക്കുമെന്നും താരം പറഞ്ഞു. ഇതുപോലെ തന്നെ ക്രിക്കറ്റ് ഇതിഹാസ താരം ബ്രയൻ ലാറയുടെ ടീമിലും സഞ്ജു സാംസണുണ്ട്. എന്നാൽ ഫസ്റ്റ് വിക്കറ്റ് ചോയ്സ് ആയിട്ട് ഋഷഭ് പന്താണ്. രണ്ടാം ചോയ്സ് ആയിട്ടാണ് സഞ്ജു സാംസൺ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ സഞ്ജു സാംസന്റെ ഈ പ്രവേശനം അത്ര എളുപ്പമാവില്ല. എങ്ങനെയൊക്കെ ഒഴിവാക്കാമെന്ന് ആലോചിക്കുന്ന സെലക്ടേഴ്സാണ് ഇന്ത്യൻ ടീമിലുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഋഷഭ് പന്തിനെ വൈസ് ക്യാപ്റ്റൻ ആക്കിയാലും ഇതിൽ അത്ഭുതപ്പെടാനില്ല. സഞ്ജു സാംസൺ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനാണ്. ചിലപ്പോൾ ടോപ്പ് ഓർഡറിൽ കളിക്കാൻ സാധിക്കാത്തതിനാൽ ജിതേഷ് ശർമ്മ, ദിനേശ് കാർത്തിക്, KL Rahul, Dhruv Jurel എന്നിവരിൽ ആരെങ്കിലും ഉൾപ്പെടുത്തിയാലും അത്ഭുതപ്പെടാനില്ല. തഴയാം, പക്ഷേ തളർത്താനാവില്ല. ഒറ്റയ്ക്ക് വന്നവനാണ് സഞ്ജു സാംസൺ. ഈ പ്രാവശ്യം IPL മികച്ച പെർഫോമൻസ് നടത്തുന്ന സഞ്ജു സാംസണും രാജസ്ഥാൻ റോയൽസിനും ഈ പ്രാവശ്യം കപ്പടിക്കും എന്നത് ഉറപ്പാണ്. അധികം വൈകാതെ തന്നെ ഇന്ത്യൻ ടീമിലെ നട്ടെല്ലായി സഞ്ജു സാംസൺ ഉണ്ടാവുമെന്നത് സത്യം തന്നെയാണ്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.